2025 വർഷത്തിലെ ഈസ്റ്റർ വിഷു പ്രമാണിച്ചുള്ള ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിക്കുന്നു. ബജറ്റ് പ്രഖ്യാപനവും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളും മുൻപിൽ കണ്ടുകൊണ്ടാണ് കുടിശ്ശികയിൽ കൂടുതൽ തുക അനുവദിച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണത്തിന് പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തിയിരിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം എന്നിവ വിവിധ ഘട്ടങ്ങളിലായി ആരംഭിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളിലെ 55 ലക്ഷത്തോളം വരുന്ന സംസ്ഥാന വിഹിതം മാത്രം ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ടാം ഘട്ട വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ 8 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്ര വിഹിതം ഒഴികെയുള്ള തുകയും ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും ചേർത്ത് പെൻഷൻ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപനം അനുസരിച്ച് 3 ഗഡു പെൻഷൻ കുടിശ്ശികയിൽ ആദ്യ ഗഡു വിതരണവും ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും 12,000 കോടി രൂപയുടെ വായ്പാ അനുമതിക്ക് പിന്നാലെ 6,000 കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി ലഭ്യമായ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങൾക്ക് സാഹചര്യം ഒരുങ്ങുന്നത്. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് ഗുണഭോക്താക്കൾക്ക് ഈ മാസം 14-ന് മുന്നോടിയായി പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡുവും ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി ഏപ്രിൽ മാസത്തിലെ തനത് തുകയും വിതരണം ചെയ്യും. ഈ മാസം ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. എന്നാൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 ഗഡു പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ 500 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്ര വിഹിതത്തിൽ കുറവ് വന്നേക്കാം. നിലവിൽ മാർച്ച് മാസത്തിലെ പെൻഷൻ തുക വിതരണം അവസാന ഘട്ടത്തിലാണ്. പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി ഇന്നു മുതൽ തുക കൈകളിലേക്കും എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുകയെത്തും. ഇതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ തുക സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിതരണം ചെയ്യും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.